സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം കാഞ്ഞിരപ്പള്ളിയിലാണ് കേട്ടോ. നമ്മളെല്ലാവരും വീട് പണിയുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുള്ളൂ. വീട് പണിയുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വീടിന്റെ മിറ്റവും. അതിനുള്ള ഏക സൊല്യൂഷനാണ് നമ്മുടെ എഡ്ജ്. ഇനി നമുക്ക് ഇവിടുത്തെ കളക്ഷൻസുകളൊക്കെ ഒന്ന് നോക്കിയാലോ. നിങ്ങൾ തന്തൂർ ചിക്കൻ അല്ലേ കണ്ടിട്ടുള്ളൂ, തന്തൂർ സ്റ്റോൺ കണ്ടിട്ടുണ്ടോ? അതിവിടെ ഉണ്ട്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ഫാബീസ് ഓഡിറ്റോറിയത്തിന് തൊട്ടടുത്താണ്. നമുക്കിനി സ്റ്റോണിന്റെ വിവരങ്ങളൊക്കെ നമ്മുടെ ഓണറിനോട് തന്നെ ചോദിക്കാം. ഇക്ക,
നിസാമേ നമസ്കാരം.
ദേ നമുക്ക് ഈ സ്റ്റോണിന്റെ ഒക്കെ വിവരങ്ങളൊന്ന് പറഞ്ഞു തന്നെ.
പിന്നെന്താ, നമ്മുടെ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് നാച്ചുറൽ സാധനം.
നാച്ചുറൽ സാധനങ്ങൾ മാത്രം
അതായത് പ്രകൃതിയിൽ നിന്ന് കീറി എടുത്തുകൊണ്ട് വരുന്ന നാച്ചുറൽ പാറ, ഒന്നും ആർട്ടിഫിഷ്യൽ അല്ല.
അല്ല അല്ല,
അതിൽ നമുക്ക് പല ടൈപ്സ് ഉണ്ട്. ഇപ്പം ബാംഗ്ലൂർ സ്റ്റോൺ, താണ്ടൂര്, കടപ്പ എന്ന് പറഞ്ഞ പല ടൈപ്പ് കേട്ടിട്ടില്ലേ?
ഓക്കെ ഓക്കെ, പല ടൈപ്സ് ഉണ്ട് അങ്ങനെ ചെയ്യുന്നല്ലേ.
അപ്പൊ ഇതെല്ലാമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മൾ പല രീതിയിലാണ് അതിന്റെ കട്ടിംഗ് എന്ന് പറയുന്നത്.
ഓക്കെ, ഇത് ഈ അലുവ പീസ് പോലെ മുറിച്ച് വെച്ചേക്കുന്നത് ഇതെന്താ സാധനം?
ഇതാണ് ബാംഗ്ലൂർ സ്റ്റോൺ. ഇതാണ് നമ്മുടെ നാച്ചുറൽ സ്റ്റോണിന്റെ രാജാവ് എന്ന് പറയുന്ന ഐറ്റം.
ബാംഗ്ലൂർ സ്റ്റോൺ അല്ലേ?
അതായത് പക്കാ സംഭവം ബാംഗ്ലൂർ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ ഇത് ടു ബൈ ടു സൈസ്.
ഓക്കെ, ഇതാ സാധനം
ഇത് അലുവ പീസ് എന്ന് പറഞ്ഞാൽ ഇത് ഫിഫ്റ്റി ആ ഇത് ഫിഫ്റ്റി എം എം ആണ്.
ടു ബൈ ടു. പല സൈസ് ഉണ്ടല്ലേ?
ഇതിന്റെ തിക്നെസ് ഒക്കെ കണ്ടില്ലേ?
ആ
ഈവൻ ഷേപ്പ് രണ്ട് ഇഞ്ച് കനത്തിലാണ് വരുന്നത്.
ഓക്കെ
ഇത് ടു ബൈ ടു സൈസ്. ഇത് ഇതിന്റെ ഒരു കാറ്റഗറി ഉണ്ട്.
ആ
നമ്മൾ ബാംഗ്ലൂർ സ്റ്റോണിന്റെ ഏറ്റവും ടോപ്പ് മെറ്റീരിയലാണ് ചെയ്യുന്നത്. അതായത് എസ് വൈറ്റ് എന്ന് പറയും.
ഓക്കെ ഓക്കെ, നോർമൽ സാധനമൊന്നും അല്ലല്ലേ, ടോപ്പ് സാധനം.
നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്യാം, നിങ്ങൾ ഏത് കല്ലിന്റെ ആളോട് ചോദിക്കാം, എസ് വൈറ്റ് കല്ലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, എല്ലായിടത്തും വില തിരക്കിയിട്ട് വന്നാൽ മതി അല്ലേ?
ഇതാ നോക്കിക്കോ, എസ് വൈറ്റ് കല്ലെന്ന് പറഞ്ഞാൽ വൈറ്റ് കല്ലാണ്, പക്ക പെർഫെക്റ്റ് വൈറ്റ് കല്ലാണ് എസ് വൈറ്റ് കല്ല്.
വൈറ്റ് കല്ലാണ് അല്ലേ?
ആ അതിന് ടു ബൈ ടു സൈസ് ആണ് ഈ വരുന്നത്. ടു ബൈ ടു സൈസ്. ഈ കാണുന്ന എല്ലാം two by two size size.
size ആണല്ലേ?
ഇവിടെ two by one size, two by one point five size, എല്ലാം എല്ലാം.
okay okay, നമ്മുടെ സൈസിനനുസരിച്ച് സെറ്റ് ചെയ്ത് തരും.
അതായത് വിത്ത് ഗ്രാസ് വെച്ചിട്ട് ചെയ്യാം, വിത്തൗട്ട് ഗ്രാസ് ചെയ്യാം.
ഓക്കെ,
ക്ലയന്റിന്റെ റിക്വയർമെന്റ്, നമ്മുടെ മെയിൻ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ആർക്കിടെക്ട്.
നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ സെറ്റ് ചെയ്ത് തരും.
യെസ് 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 ക്ലയന്റിന്റെ റിക്വയർമെന്റ് എന്താണോ അതിനനുസരിച്ച് കംപ്ലീറ്റ് വർക്ക് ചെയ്തു.
ഓക്കെ, ഇതിപ്പോ നമ്മൾ വീടിന്റെ അല്ലേ പരിചയപ്പെടുത്തുക, അതുപോലെ നമുക്കൊരു കൊമേഴ്ഷ്യൽ പർപ്പസിന് പറ്റിയ കല്ല് ഏതാ ഉള്ളത്?
അതെ, കൊമേഴ്ഷ്യലിന് പറ്റിയതാണ് റഫ് സ്റ്റോൺ. റഫ് സ്റ്റോണിന്റെ പ്രത്യേകത ഇത് അൺഈവൻ ആണ്.
റഫ് സ്റ്റോൺ അല്ലേ?
കണ്ടില്ലേ ഇതിന്റെ കനം വരുന്നത്?
ഓക്കെ ഓക്കെ,
ഓൾമോസ്റ്റ് അഞ്ച് ഇഞ്ച്, നാല് ഇഞ്ച്, ആറ് ഇഞ്ച് കനം വരും.
അഞ്ചിഞ്ച് കനം വരും.
ഇത് ആന ചവിട്ടിയാ പൊട്ടാത്ത കല്ലെന്നാണ് ഞങ്ങൾ പറയാ.
നല്ല നല്ല വെയിറ്റ് ഉണ്ടല്ലേ
റഫാണ്,
കേട്ടോ. ദേ ഇതാ സാധനം ആന ചവിട്ടിയാലും പൊട്ടുകയില്ല, നമ്മൾ ഗ്യാരണ്ടി.
പൊട്ടുകേറ റഫാണ്. ഈ കാണുന്ന എല്ലാം റഫ് സ്റ്റോണിന്റെ കാറ്റഗറി വരുന്ന മെറ്റീരിയൽ ആണ്.
സാധാരണക്കാർക്ക് പറ്റിയ ബഡ്ജറ്റ് സ്റ്റോൺ ഏതാ ഉള്ളത്?
അതിനും നമ്മുടെ സൊല്യൂഷൻ ഉണ്ട്, അതിനുമുണ്ട്.
അതിനും സാധനമുണ്ട്.
അതാണ് നമുക്ക് താണ്ടൂർ സ്റ്റോൺ എന്ന് പറയും. താണ്ടൂർ സ്റ്റോൺ എന്ന് പറയുമ്പോൾ ഹൈദരാബാദ് താണ്ടൂർ എന്ന് വരുന്ന മെറ്റീരിയൽ ആണ്. തെലങ്കാന ഹൈദരാബാദ് വരുന്നത്.
ഓ, ഇത് ഹൈദരാബാദിൽ നിന്ന് വരുന്നല്ലേ?
നമ്മുടെ തന്തൂരി ചിക്കൻ ഒക്കെ പറഞ്ഞിട്ട് അതിന്റെയൊക്കെ ബേസ് താണ്ടൂരാണ്. അതാണ്, അങ്ങനെയാണ് താണ്ടൂർ.
ആ അത് തന്നെ. ഓ
ഇപ്പൊ താണ്ടൂർ എന്ന് പറഞ്ഞ സ്ലൈറ്റ് സ്റ്റോണിന്റെ കാറ്റഗറിയാണ്. ഇത് നമുക്ക് നല്ല ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ, ബഡ്ജറ്റ് സാധാരണക്കാരന് പറ്റും.
തിക്നെസ് തിക്നെസ് ഓൾമോസ്റ്റ് നമുക്ക് ഈ സെയിം ഫിഫ്റ്റി എം എം തിക്നെസ്സിൽ നമുക്ക് കട്ട് ചെയ്യാം. നമ്മുടെ ഈ സ്റ്റോക്ക് എല്ലാം ഫിഫ്റ്റി എം എം ആണ്. നമ്മൾ അതിന് താഴേക്ക് ഫിഫ്റ്റി എം എം താഴേക്ക് സപ്പോർട്ട് ചെയ്യില്ല.
ഓക്കെ ഓക്കെ, ഈ ഇരിക്കുന്നതെല്ലാം ഫിഫ്റ്റി എം എം ആണ്,
പിന്നെ ഇതിന്റെ ഒരു ഡ്രോബാക്ക് എന്താ വെച്ചാൽ ഇതിന് ലോഡ് ബിയറിംഗ് കപ്പാസിറ്റി ലേശം കുറവാണ്.
കുറവാണ്,
അത് അതിനനുസരിച്ച് നമ്മൾ കൊമേഴ്ഷ്യൽ ഇത് ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല, സജസ്റ്റ് ചെയ്യില്ല നമ്മൾ.
പറ്റത്തില്ല. ആ ലോഡ് കപ്പാസിറ്റി കുറവല്ലേ?
അതെ അതെ, ഇത് വീടുകൾക്ക് വിരിക്കാനാണെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തീർച്ചയായിട്ടും ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ ഇക്ക, ദേ ഈ ബ്രൗണി പീസ് പോലെ മുറിച്ചിട്ടേക്ക് നീ തന്നെ ഐറ്റം
ഈ മെറ്റീരിയലാണ് കോബിൾ സ്റ്റോൺ എന്ന് പറയും.
കോബിൾ സ്റ്റോൺ അല്ലേ?
Cobble stone. ഇത് നമുക്ക് four inch by four inch ആണ് നമുക്ക് ഇതിന് വരുന്നത്. ഇത് നമുക്ക് ഫ്ലെയിംഡ് മെറ്റീരിയലും വരുന്നുണ്ട്, അതുപോലെ റഫ് മെറ്റീരിയലും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അല്ല റഫ് മെറ്റീരിയൽ വരുന്നുണ്ടല്ലേ?
റഫ് മെറ്റീരിയലും വരുന്നുണ്ട്.
ആ ഹാ ഹാ
റഫ് നമ്മൾ സ്റ്റീപ്പി ആയിട്ടുള്ള പ്രദേശ സ്ഥലങ്ങളിൽ ഇടാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ,
ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇത് ഒരു പ്രീമിയം സെഗ്മെന്റ് ആണ്.
സെക്കൻഡ് കൊള്ളാം, ഭംഗിയുണ്ട്.
അത്യാവശ്യം ഇതിന് കോസ്റ്റ്ലി ആണ്, പക്ഷെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഒരു പ്രീമിയം ടച്ച് ആണ്.
ഇത് കണ്ടോ,
നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതെല്ലാം ചെറിയ പീസാണ്. ഇതിന്റെ ഒരു ഒൻപത് പീസ് വേണം ഒരു സ്ക്വയർ ഫീറ്റ് ആവാനായിട്ട്.
സ്ക്വയർ ഫീറ്റ് അല്ലേ?
ഇതിപ്പോ എത്ര സ്ക്വയർ ഫീറ്റ് വേണോ സാധനം വേണമെങ്കിലും ഇവിടെ ഉണ്ട്.
സംഭവം ഇത് എത്ര വേണേലും നിങ്ങൾക്ക് എത്ര നമ്മൾ എത്ര സ്ക്വയർ ഫീറ്റ് വേണേലും ചെയ്യും. നമ്മൾ ഏകദേശം എട്ട് വർഷമായിട്ട് ഈ മേഖലയിലുള്ളതാണ്. നമുക്ക് അതുകൊണ്ട് കേരളത്തിൽ എവിടെ വേണേലും
അപ്പൊ നിങ്ങൾക്ക് എത്ര സ്ക്വയർ ഫീറ്റ് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ വന്നാൽ മതി. ഇക്കാ ഞാൻ വന്നപ്പോൾ ശ്രദ്ധിക്കോ, നമ്മുടെ കാറ്റി കിടക്കുന്ന കൂടുതൽ ഇത് ഇതെന്താ സംഭവം?
സമയം ഇത് ആണ് നമ്മുടെ പോണ്ടിച്ചേരി പെബിൾസ് എന്ന് പറയും.
പോണ്ടിച്ചേരി പെബിൾസ് അല്ലേ?
പോണ്ടിച്ചേരി പെബിൾസ്, അതായത് ഉരുളൻ ചരല്. ഇത് കണ്ടില്ലേ, ഇത് വെള്ളാരം കല്ലുകളാണ് വരുന്നത്, ഉരുളൻ ചരലുകളാണ്.
ആ ഓ ഓക്കെ ഓക്കെ.
ഇത് നമ്മൾ പോണ്ടിച്ചേരിയിൽ നിന്ന് കൊണ്ടുവരുന്ന പോണ്ടിച്ചേരി പെബിൾസ് ആണ്.
പോണ്ടിച്ചേരി ഇറക്കുമതി ചെയ്യുന്ന.
അതെ അതെ. ഇത് മുറ്റത്ത് നമുക്ക് കൂടുതലും ഡ്രൈവേ അല്ലാത്ത സ്ഥലങ്ങളിൽ ഭംഗി കൂട്ടാനായിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ. ഈ സ്റ്റോൺ ഒന്നും ഇടാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇടാം.
ആ ഇപ്പൊ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ബഡ്ജറ്റ് കുറഞ്ഞിടത്ത് നമുക്ക് ഇടാനായിട്ട് പറ്റും.
ഓക്കെ ഓക്കെ. നമ്മുടെ സ്റ്റോണിന്റെ ഇടയിൽ വെക്കുന്ന പുല്ലുണ്ടല്ലോ, അത് ഏത് ടൈപ്പാ?
സമയം അതാണ് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്. നമ്മളിപ്പോ കോമൺ ആയിട്ട് ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്.
ഇതല്ലേ ഈ ടൈപ്പ് അല്ലേ?
ആ ഇത് നമ്മൾ വിയറ്റ്നാം ഇമ്പോർട്ട് ആണ്. നമുക്ക് പല സൈസിലുണ്ട്.
ഓക്കെ ഓക്കെ.
അതായത് twenty five M M, thirty five M M, thirty M M, അങ്ങനെ പല സൈസ് വരുന്നുണ്ട്.
തേർട്ടി എം ഉണ്ടല്ലേ?
നമ്മൾ നോർമലി ചെയ്യുന്നത് twenty five M M. നമ്മുടെ ട്വന്റി ഫൈവിന് ന്യായമായിട്ടൊരു പൈൽ ഹൈറ്റ് ഉണ്ട്.
ട്വന്റി ഫൈവ് എം. ആ വരത്തൂല്ല, നല്ല കട്ടിയുണ്ടല്ലേ?
ഈ ആ അത് എം എം എന്ന് പറയുന്നത് ഇതിന്റെ ഹൈറ്റ് ആണ് പറയുന്നത്.
ആ ആ
അപ്പൊ വിയറ്റ്നാമിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ്.
ഇമ്പോർട്ട് ചെയ്യുന്ന സാധനമാണ് കണ്ടാ.
പത്ത് വർഷത്തിന്റെ മേലെ തീർച്ചയായിട്ടും ഗ്യാപ്പിലൂടെ കിടക്കും.
ലോക്കൽ കളിയൊന്നുമല്ല, made in Vietnam.
Made in Vietnam ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ എക്സ്പീരിയൻസ് ബേസിൽ നമ്മൾ പല ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ആണ് നമ്മൾ Customers നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
Okay. നമ്മൾ മുറ്റത്ത് വിരിക്കുന്ന കല്ലുകളെല്ലാം കണ്ടല്ലോ. ഇനി ഏത് തരം കല്ലുകളാണ് വേറെ ഉള്ളത്?
വാ കാണിക്കാം.
ഇനിയും വേറെ ഉണ്ടല്ലേ?
ആ നമുക്ക് നാച്ചുറൽ സ്റ്റോൺസിൽ വരുന്ന ക്ലാഡിംഗ് സെക്ഷൻസ് ആണ് ഇതെല്ലാം. അതായത് നാച്ചുറൽ ക്ലാഡിംഗ് സാധനമാണ്.
ആ നാച്ചുറൽ സാധനങ്ങളല്ലേ?
അതെ അതെ. ഇതെല്ലാം ഭിത്തിയിൽ ഒട്ടിക്കുന്നതാണ്. ക്ലാഡിങ്സ് എന്ന് പറയുമ്പോൾ ഇതാണ് നമ്മുടെ കേരള സ്റ്റോൺ.
ഇത് ഈ സാധനം ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ.
അതായത് കേരള ലാറ്ററൈറ്റ് സ്റ്റോൺ.
ആ ആ ആ മറ്റേ ജയസൂര്യയുടെ പടത്തിനകത്തെ ആ ആ സാധനം അല്ലേ ഇത്?
നമ്മുടെ അത് തന്നെ അത് തന്നെ ഇത് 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 കേരളത്തിൽ നിന്ന് വരുന്ന നമ്മുടെ നമ്മുടെ സ്വന്തം നാട്ടിലെ സംഭവമാണ് കേരള സ്റ്റോൺ വരുന്നു.
ആ ആ ആ ആ
പിന്നെ അതുപോലെ ഇത് രാജസ്ഥാനാണ്. ഇത് പിന്നെ ഹൈദരാബാദ് ഉണ്ട്.
okay okay. Made in Rajasthan.
അതെ അതെ, ഹൈദരാബാദ് ഉണ്ട്. നോർത്ത്, അതായത് ഇന്ത്യ എന്നുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും, അതായത് ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നുമുള്ള എല്ലാ തരം ക്ലാഡിംഗ് സ്റ്റോണുകളും നമുക്ക് അവൈലബിൾ ആണ്.
സ്റ്റോണിന്റെ കാര്യമൊക്കെ ഓക്കെ. ഇനി നിങ്ങളുടെ സർവീസും നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്കുള്ള ഓഫറും അതൊന്ന് പറയാം.
നമ്മൾ സർവീസ് എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ചെയ്യുന്നുണ്ട്.
എല്ലാ ജില്ലകളിലും ഉണ്ട് ഉണ്ട്.
അതെ, നമ്മൾ സ്റ്റോൺ മാത്രമായിട്ട് എത്തിക്കുന്ന സ്റ്റോൺ മാത്രം എത്തിക്കും. നമ്മുടെ മെയിൻ വർക്ക് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ലാൻഡ്സ്കേപ്പിംഗ് വർക്കാണ്.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന ആദ്യത്തെ അമ്പത് പേർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ഇനി മറക്കണ്ട, ലാൻഡ്സ്കേപ്പിംഗ് സൊല്യൂഷന് എഡ് സ്റ്റോൺസ് കാഞ്ഞിരപ്പള്ളി.